ഹലോ സ്ലാമലേക്കും വെൽക്കം ബാക്ക് ടു മൈ ചാനൽ അപ്പം ഇന്ന് വന്നിട്ടുള്ളത് ഒരു വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആട്ടാ കാണാൻ നല്ല ഭംഗിയാണ് കഴിക്കാൻ അതിലേറെ ടേസ്റ്റും കേട്ടോ നമ്മുടെ മക്കൾക്കൊക്കെ ഇതേപോലെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റൊക്കെ നമ്മൾ റെഡിയാക്കി കൊടുക്കുമ്പോൾ അവരങ്ങ് കഴിച്ചോളും അടിപൊളി ടേസ്റ്റാണ് എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റം കൂടെ കേട്ടോ അപ്പം നമ്മളിന്ന് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുള്ളത് മാമ്പഴപ്പുട്ട് വളരെ സിമ്പിളല്ലേ ഒട്ട് മിക്ക പേർക്കും പുട്ട് കഴിക്കാൻ ഒരു മടിയല്ലേ അപ്പം അങ്ങനെ മടിയുള്ളവരൊക്കെ ഇതേപോലെ ഒരു വെറൈറ്റി ആയിട്ട് നിങ്ങളൊന്ന് പുട്ടുണ്ടാക്കി നോക്ക് എല്ലാവർക്കും ഇഷ്ടമാവും അതേപോലെ തന്നെ നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യട്ടോ അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ഐറ്റം റെഡിയാക്കി എടുക്കണമെന്ന് ഒന്ന് കണ്ടു നോക്കിയാലോ അപ്പോൾ അതിന് മുന്നേ നമ്മുടെ വീഡിയോസ് നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാട്ടോ അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് മാങ്ങ നമ്മുടെ കയ്യിൽ ബാലൻസ് ഉണ്ട് അപ്പം അത് വെച്ചിട്ട് നമ്മളിന്ന് അടിപൊളിയായിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് റെഡിയാക്കി എടുക്കുന്നത് മാമ്പഴ പുട്ട് കഴിക്കാത്തവരുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു ചെയ്യേണ്ടവരായിട്ടാട്ടോ നല്ലൊരു അടിപൊളി ഫ്ലേവറാണ് നമുക്ക് പുട്ട് കഴിക്കുമ്പോൾ കിട്ടുന്നത് അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇത്ര അധികം മാങ്ങ വെച്ചിട്ടാണോ മാമ്പഴ പുട്ടുണ്ടാക്കുന്നതെന്ന് അല്ലാട്ടോ നമുക്ക് ആകെ ആവശ്യം വരിക ഒരു മാങ്ങയുടെ ആവശ്യമേ വരണുള്ളൂ കേട്ടോ ഞാനിപ്പോൾ ഇവിടെ ഇരുന്നൂറ്റമ്പത് എം എൽ കപ്പിൽ രണ്ട് കപ്പ് പുട്ടുപൊടിയാണ് എടുക്കുന്നത് അപ്പോൾ അതിലേക്ക് നമുക്ക് ഒരു മാങ്ങയുടെ ആവശ്യമേ വരണുള്ളൂ അപ്പോൾ ഈ ഒരു മാങ്ങ നമുക്കൊന്ന് കട്ട് ചെയ്ത് തൊലിയൊക്കെ കളഞ്ഞ് നമുക്ക് മിക്സർ ജാറിൽ വെള്ളം ചേർക്കാതെ നല്ല പ്യൂറി ആയിട്ട് നമുക്ക് അടിച്ചെടുക്കണം കാരണം നമ്മൾ വെള്ളം ചേർക്കാതെ അടിച്ചെടുക്കുന്നത് പറഞ്ഞാൽ നമ്മുടെ പുട്ട് റെഡിയാക്കി എടുക്കുമ്പോൾ നമുക്ക് മാങ്ങയുടെ ആ ഒരു ഫ്ലേവർ നാച്ചുറൽ ആയിട്ടുള്ള ഫ്ലേവർ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് അപ്പോൾ ഞാനിത് നല്ലപോലെ ഒന്ന് തൊല്ലൊക്കെ കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി നമുക്കിതൊന്നും കൊണ്ടുവരാം അപ്പോൾ ഇതാ നമ്മൾ മാങ്ങ ഇവിടെ ചെറിയ കഷ്ണങ്ങളാക്കി നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട് ഇനി നമുക്ക് മിക്സിയിലെ ചെറിയ ജാറിലേക്ക് നിട്ടിട്ട് നല്ല ഫൈനായിട്ട് നമുക്കിതൊന്ന് അരച്ചുകൊണ്ട് കൊണ്ടുവരാം നല്ല മധുരമുള്ള മാങ്ങ മാങ്ങയിട്ടാണ് നമ്മുടെ വീട്ടിൽ ഉണ്ടായി എടുത്തിട്ടുള്ള മാങ്ങായതുകൊണ്ടാണ് നല്ല ആണ് നല്ല മധുരമാണ് നല്ല കളറുമാണ് പിന്നെ നമുക്കിത് നല്ല പോലെ ഒന്ന് അരച്ചു കൊണ്ടുവരാം അപ്പോൾ ഇതാ നമ്മൾ നല്ല ഫൈനായിട്ട് അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട് ഇനി നമുക്ക് നമ്മുടെ ഒന്ന് നനച്ചെടുക്കാം ഇതാ ഞാൻ രണ്ട് കപ്പ് പുട്ടുപൊടിയാണ് എടുത്തിട്ടുള്ളത് ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ട് നമ്മൾ അടിച്ചെടുത്ത നമ്മുടെ ഈ ഒരു മാംഗോ പ്യൂരി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം മാങ്ങ നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കണം കേട്ടോ അപ്പോഴാണ് നമുക്ക് നല്ല രീതിയിൽ നമുക്കിതൊന്നും നനച്ചെടുക്കാനായിട്ട് പറ്റുള്ളൂ ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ഒരു അൽപ്പം പാലോ വെള്ളമോ ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് നനച്ചെടുക്കാം കേട്ട കൈ വെച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കുക നല്ലപോലെ നമ്മുടെ ആ ഒരു പുട്ടുപൊടി നനഞ്ഞ് കിട്ടണം അപ്പം ഇതാ നമ്മൾ കൈ വെച്ച് നല്ലപോലെ നനച്ചെടുത്തിട്ടുണ്ട് കണ്ടില്ലേ ഈ ഒരു പരുവത്തിന് വേണം നമുക്കിത് കിട്ടാൻ വേണ്ടിയിട്ട് ഇനി നമുക്കിതൊരു അഞ്ച് മിനിറ്റ് നമുക്കൊന്ന് മൂടി വെക്കാം നമ്മുടെ അപ്പം ഇതാ നമ്മുടെ പുട്ടുപൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടില്ലേ നമ്മൾ ഒഴിച്ചു കൊടുത്താൽ നമ്മുടെ ആ ഒരു മാങ്ങ പ്യൂരിയൊക്കെ ഒക്കെ നല്ല പോലെ ഇതിലേക്ക് അങ്ങോട്ട് പിടിച്ച് കെട്ടിയിട്ടുണ്ട് ഇനി ഞാനിതാ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട് പിന്നെ നമ്മുടെ മാങ്ങ ചെറിയ കഷ്ണങ്ങളായി നമ്മളൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് ഓപ്ഷനായിട്ടാണ് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ചേർത്താൽ മതി നമ്മളിപ്പോൾ ഇവിടെ മാമ്പഴ പുട്ടായി ചെയ്തെടുക്കുന്നത് കൊണ്ട് രണ്ട് കഷ്ണം നമുക്കിതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം ഇപ്പോൾ ഞാനിവിടെ സ്റ്റീം ചെയ്യാൻ വേണ്ടിയിട്ട് കുക്കറിൽ വെള്ളം വെച്ചെടുത്തിട്ടുണ്ട് ഇനി നമുക്ക് നമ്മുടെ ഒരു ഞാനിപ്പോൾ ഇതേപോലത്തെ ചിരട്ട പുട്ടിൻ്റെ ആ ഒരു സ്റ്റീമിലാണ് നമ്മൾ ചെയ്തെടുക്കുന്നത് കേട്ടോ കുറച്ച് നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങ വെച്ച് കൊടുക്കാം നമ്മളിങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമ്മൾ നമ്മുടെ മാങ്ങ വെച്ച് കൊടുക്കുമ്പോൾ ആ ഒരു ഇത് സ്റ്റീമായി വരുമ്പോണ്ടല്ലോ നല്ലൊരു ഫ്ലേവറും കൂടെ ഇട്ടുകൂടാം ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള പുട്ടുപൊടി പൊടി ഇട്ട് കൊടുക്കാം പിള്ളേർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമാവും നമ്മൾ ഇതേപോലെ ചെയ്തു കൊടുക്കുക പിന്നെ നമുക്കിതൊന്ന് സ്റ്റീം ചെയ്യാനായിട്ട് വെക്കാം ഇതാ ഞാൻ കുക്കറിലാണ് വെച്ചെടുക്കുന്നത് കേട്ടോ അപ്പോൾ ഇതൊന്ന് റെഡിയായി വരട്ടെ പെട്ടെന്ന് തന്നെ സ്റ്റീം വന്നോളൂ അപ്പോൾ നമ്മുടെ പുട്ടും ഇവിടെ സ്റ്റീമായി വന്നിട്ടുണ്ട് ഞാൻ ഇതേപോലെ ഒരു പ്ലേറ്റിലേക്ക് നമ്മൾ ഒരു വാഴയില ഒന്ന് കട്ട് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ നല്ലപോലെ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട് നമുക്കൊരു നാട ഒരു ഫീൽ കിട്ടാൻ വേണ്ടിയിട്ട് അപ്പോൾ ഇനി നമുക്കിതിലേക്ക് നമ്മുടെ പുട്ട് വെച്ച് കൊടുക്കാം നമ്മുടെ പുട്ട് ഞാൻ ഇതേപോലെ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇനി നമുക്ക് അടുത്തതും ഒന്ന് റെഡിയാക്കി എടുക്കാം അപ്പോൾ ഇതാ നമ്മുടെ വെറൈറ്റി ആയിട്ടുള്ള മാമ്പഴ പുട്ട് നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കണ്ടില്ലേ നല്ല ഭംഗിയില്ല കാണാൻ വേണ്ടിയിട്ട് കാണാൻ നല്ല ഭംഗിയാണ് കഴിക്കാൻ അതിലേറെ ടേസ്റ്റ് കേട്ടോ നമ്മുടെ മക്കൾക്കൊക്കെ ഒരു വെറൈറ്റി ആയിട്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി കൊടുക്കുമ്പോൾ അവരങ്ങ് കഴിച്ചോളും വെറൈറ്റി ആഗ്രഹിക്കുന്നവരൊക്കെ ഇതേപോലെക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ട നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടാവും ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് ആട്ടോ നമ്മുടെ ഈ ഒരു മാമ്പഴപ്പുട്ടിനെ അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യാം ഫീഡ്ബാക്കും കൂടെ അറിയിക്കുക അപ്പോൾ ഇൻഷാല്ല നാളെ മറ്റൊരു ഇവിടെ കാണുന്നവരെ അസ്ലാമലൈക്കും